മനുഷ്യൻ ഒരു ചെലവുമില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വ്യായാമമാണ് നടത്തം എന്നുള്ളത്. ഇന്നൊരു അവധി ദിവസമായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു പതിനായിരം സ്റ്റെപ്പ് നടത്തം നടക്കാന്നങ്ങോട്ട് വിചാരിച്ചിട്ട് ഇവിടുന്ന് മഞ്ചേരിയിൽ നിന്ന് കുറച്ച് കുന്നിൻ ചെരുവുകളും കുറച്ച് കുറച്ച് നല്ല കാല നല്ല അന്തരീക്ഷമൊക്കെ ഉള്ള ഒരു സ്ഥലം തിരഞ്ഞെടുത്തിട്ട് അതിലൂടെ മുകളിലത്തെ പാർക്കിലോട്ടും പിന്നെ പാർക്കിൻ്റെ ഉള്ളിൽ നിന്നും കുറച്ച് നടക്കാൻ വേണ്ടി പോവാം. എപ്പോഴും നമ്മൾ കുറച്ച് നല്ല ഫ്രഷ് ഓക്സിജനൊക്കെ ഉള്ള ഒരു ഏരിയ നടക്കാൻ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. തീർച്ചയായിട്ടും നമ്മളുടെ ഒരു ജീവിത നിലനിൽപ്പിന് ഒരു ആറായിരം സ്റ്റെപ്പെങ്കിലും ഒരു ദിവസം നമ്മൾ നടക്കണം. പക്ഷെ നമ്മൾ വെയിറ്റ് ലോസ് കൂടി ലക്ഷ്യം വെക്കുന്നവരാകുമ്പോൾ ഒരു പതിനായിരം സ്റ്റെപ്പെങ്കിലും നമ്മൾ നടക്കുന്നത് ഉറപ്പാക്കണം. ഓക്കെ, ഏതൊരു കാലാവസ്ഥയിലും നമുക്ക് പിന്തുടരാൻ പറ്റുന്ന നല്ലൊരു വ്യായാമമാണ് നടത്തം എന്നുള്ളത്. അത് ഈ ഇപ്പം നല്ല മഴയൊക്കെ ഉണ്ട്. നല്ല ഈ മഴയത്താണെങ്കിലും നമ്മൾ നടത്തത്തിനൊന്നും ഒരു കുറവും വരുത്തുന്നില്ല കേട്ടോ. നടത്തം ഒരു ചെറിയ അളവിലാണെങ്കിൽ പോലും അത് നമ്മുടെ ജീവിതത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ്. ഒരു ഇത്തിരിയെങ്കിലും നടക്കാനുള്ള ഒരു ചെറിയൊരു അവസരം ഉണ്ടെങ്കിൽ പോലും നമ്മളത് മിസ്സാക്കരുത് കേട്ടോ. നമ്മൾ നടക്കുന്ന സമയത്ത് നമ്മുടെ സുരക്ഷ ഒന്ന് ഉറപ്പാക്കണം കേട്ടോ. പലപ്പോഴും നടന്നു പോകുന്ന വ്യക്തികൾക്കാണ് ഒരുപാട് ആക്സിഡൻറ്റുകൾ ഉണ്ടാകാൻ നോക്കുന്നത്. ഒരു വിമാനാപകടത്തെക്കാളും മുന്നൂറ് തവണ അധികം നടക്കുന്ന വ്യക്തികൾക്ക് അപകട സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ചുറ്റുപാടൊക്കെ കുറിച്ച് എപ്പോഴും അവെയർ ആയിരിക്കണം. വണ്ടികൾ അവിടുന്ന് വരുന്നുണ്ടോ ഇവിടുന്ന് വരുന്നുണ്ടോ ഒക്കെ നമ്മൾ ഒക്കെ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പം നമ്മൾ കാർ ഓടിച്ചിട്ടുണ്ടോ ആക്സിഡൻറ്റിനേക്കാളും മുപ്പത്താറ് തവണ അപകട സാധ്യത നടക്കുമ്പോണ്ട് എന്നുള്ളത് മനസ്സിലായില്ലേ? അതിനെക്കുറിച്ച് അവെയർ ആയിട്ടാണ് നമ്മൾ നടക്കേണ്ടത്. ഇപ്പം അത്യാവശ്യം ഞാൻ കയറ്റം കയറിയിട്ടാണ് നടക്കുന്നത്. ഈ കയറ്റം കയറി നടക്കുന്ന പാതകൾ കൂടുതൽ തിരഞ്ഞെടുത്താൽ അത് നമ്മുടെ ആരോഗ്യത്തിന് ഒരുപാട് ഗുണം നൽകും. കാരണം എന്താണെന്നറിയോ, അത് നല്ലൊരു കാർഡിയോ വാസ്കുലർ എക്സസൈസ് കൂടിയാണ്. മനസ്സിലായില്ലേ? പിന്നെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരുപാട് ആൾക്കാരോടൊക്കെ ഇങ്ങനെ ഇൻട്രാക്ട് ചെയ്യാനും മിങ്കിൾ ചെയ്യാനുള്ള വലിയൊരു അവസരം കൂടിയാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഒന്നേ മുക്കാൽ മണിക്കൂർ നടക്കുകയാണെങ്കിൽ ഏതാണ്ട് കത്തുന്നത് ഒരു അഞ്ഞൂറ്റി നാൽപ്പത് കലോറിയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ചുരുക്കി പറഞ്ഞാൽ അഞ്ഞൂറ്റി നാൽപ്പത് കലോറി എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഒരു ബർഗറിൽ തന്നെ ഉണ്ടാവും അഞ്ഞൂറ്റി നാൽപ്പത് കലോറി. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം നിയന്ത്രിക്കാതെ വെറും വ്യായാമം ചെയ്യാൻ വേണ്ടി മാത്രം ശ്രമിച്ചാൽ നമുക്ക് സംഭവിക്കുക എന്താണെന്നറിയോ? നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടു എന്നേ ഉണ്ടാവുള്ളൂ. അവസാനം കഷ്ടപ്പാട്ടിനോടൊടുവിൽ ഈ ഭക്ഷണം കഴിക്കുന്നതോടുകൂടി അതുവരെ ചെയ്ത വ്യായാമത്തിൻ്റെ ബെനിഫിറ്റൊക്കെ ഇല്ലാതാവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ വണ്ണം കുറക്കാനും നമ്മൾ ഫിറ്റ്നസ് നിലനിർത്താനൊക്കെ ഭക്ഷണ നിയന്ത്രണം വളരെ അത്യാവശ്യമാണ് കേട്ടോ. ഏതായാലും ഞാൻ കയറ്റം കയറി നടക്കുകയാണ്. തീർച്ചയായിട്ടും കയറ്റം കയറുന്നത് നമുക്ക് നല്ലൊരു കാർഡിയാക് ഫിറ്റ്നസ് മാത്രമല്ല, നമ്മളെ ടോണ് നിലനിർത്താൻ, നമ്മുടെ ശരീരത്തിൻ്റെ ആ ടോണാലിറ്റി നിലനിർത്താനും നമ്മളിങ്ങനെ കയറ്റം കയറി നടക്കുന്നുണ്ട് സാധ്യമാണ്. നമ്മൾ നടക്കുമ്പോഴുള്ളൊരു മെച്ചം എന്ന് പറയുക, നമ്മൾ നമ്മുടെ മൊത്തം ശാരീരിക വെയിറ്റിനേക്കാളും വലിയൊരു സമ്മർദ്ദമാണ് നമ്മുടെ കാലിൽ ചെലുത്തുന്നത്. അതേസമയം നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ഒരു ഓട്ടോടിയും പാസ്സാക്കുകയാണെങ്കിൽ അത് മൂന്ന് തൊട്ട് നാല് ഇരട്ടി വരെ വർദ്ധിക്കും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും നമ്മൾ നടക്കുന്ന സമയത്ത് കൈ വീശി നടക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം ഇത് നമ്മുടെ നടത്തത്തിൻ്റെ എഫോർട്ട്, കാലിൽ കൊടുക്കുന്ന എഫോർട്ട് കുറച്ച് കുറക്കും എന്നുള്ളതാണ്. ഓക്കെ, അത് കൂടുതൽ നമ്മളെ കയ്യിൻ്റെ ആരോഗ്യം വെച്ചാൽ അതിനനുസരിച്ചുള്ളൊരു കലോറി ബേണിങ് കൂടിയും അതിലൂടെ സാധ്യമാവും. ചില ആൾക്കാർ ഈ നടക്കാൻ മടി കാണിക്കുന്ന ആൾക്കാരുണ്ട്. തീർച്ചയായിട്ടും നമ്മളൊക്കെ ഏതെങ്കിലും രീതിയിലൊക്കെ നടക്കുന്നുണ്ട്. പതിനെട്ട് ശതമാനം ആൾക്കാർ ഉറക്കത്തിൽ നടക്കുന്ന ആൾക്കാരുണ്ടെന്ന് പറയുന്നത് സൊംനാംബുലിസം എന്ന് പറയും. മനസ്സിലായി? എന്തായാലും നടത്തം ഇല്ലാത്തൊരു ജീവിതം ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഫിറ്റ്നസ്സാണ് ആവശ്യമെങ്കിൽ ഒരു പതിനായിരം സ്റ്റെപ്പ്, നിങ്ങളുടെ സ്മാർട്ട് വാച്ചുകളിലൊക്കെ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അത് നോക്കിയിട്ട് അത് ചെയ്യാം. ഓക്കെ, തീർച്ചയായിട്ടും നടത്തത്തിന് ഇനിയുണ്ട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ. ഓക്കെ, അപ്പോൾ എന്തായാലും ഡെയിലി നടക്കുന്നൊരു ഹാബിറ്റ് നമ്മൾ ഉണ്ടാക്കുക.